എല്ലാവർക്കും നമസ്കാരം. ഈ മാസം നമ്മൾ പ്രി- നമ്മളുടെ പ്രിയപ്പെട്ട രണ്ട് സഹപ്രവർത്തകരാണ് വിരമിക്കുന്നത്. ദീർഘനാളത്തെ പ്രവർത്തനത്തിന് ശേഷം ഇന്ന് അവർ വിരമിക്കുമ്പോൾ കെ എസ് എഫ് ഇയിലെ എല്ലാ ജീവനക്കാരെയും പ്രതിനിധീകരിച്ച് അവർക്ക് നന്ദിയും ആശംസകളും ഞാൻ അറിയിക്കുന്നു. ഇന്ന് റിട്ടയർ ചെയ്യുന്നത് Shri Babu P P, Chief Manager, Kuruppampady. Shrimati Susan K I, Assistant Manager, Aluva Second. വിശ്രമ ജീവിതം ഒന്നിന്റെയും അവസാനമല്ല, ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണ്. ഒരുപാട് യാത്രകൾ, ഒരുപാട് സമയം, ഒരുപാട് സ്വാതന്ത്ര്യം ഒക്കെയും കിട്ടുന്ന ഒരവസരം കൂടിയാണ് വിശ്രമ ജീവിതം എന്ന് പറയുന്നത്. നിങ്ങളുടെ സർവീസിലുടനീളം നിങ്ങൾ പ്രകടിപ്പിച്ച നേതൃപാടവം, കാര്യക്ഷമത, കർത്തവ്യബോധം ഇതെല്ലാം തീർച്ചയായും ഈ സ്ഥാപനത്തിന്റെ വളർച്ചയെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി കെ എസ് എഫ് ഇയിലെ എല്ലാ ജീവനക്കാർക്ക് വേണ്ടിയും ഐശ്വര്യവും ആരോഗ്യവും നിറഞ്ഞ ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.